എല്ലാവർക്കും Nizam's Vlogലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പുതിയൊരു കോൺസെപ്റ്റ് ആട്ടോ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് restaurant അല്ലെങ്കിൽ home സ്റ്റേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ സാധനം ഒന്നും ഓപ്റ്റ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ട് വന്നു. കാര്യം ഇത് ഭയങ്കര റിജിഡ് ആയിട്ടുള്ള ഭയങ്കര ഇതൊരു അമ്പത് കൊല്ലം നൂറ് കൊല്ലം കഴിഞ്ഞ നൂറ് കൊല്ലം എന്നൊന്നും പറയാനില്ലെങ്കിൽ പോലും ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് കൊല്ലം ഇതിന് ഒരു കംപ്ലൈൻറ്റും ഒരു മെയിൻ്റനൻസും ഇല്ലാതെ ഏത് വെയിലത്തോ ഏത് മഴയത്തോ എവിടെ വേണമെങ്കിലും ഇടാം. ഇത് നമുക്കൊരു ബോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ഒരു free fall twenty five person ബോട്ടാണ്, ട്വൻറ്റി ഫൈവ് പേഴ്സൺ Boat. ഈ റെസ്ക്യൂ അല്ലെങ്കിൽ ഷിപ്പ് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ ഷിപ്പ് ബ്രേക്ക് ആവുകയോ അല്ലെങ്കിൽ മുങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ രക്ഷപ്പെടാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നോക്കാം. ഇതിൻ്റെ ബാക്കിൽ ഡോറ് ഇങ്ങനെ തുറക്കാം. ഈ ഡോറെല്ലാം നമുക്ക് നല്ല രീതിയിൽ പൂട്ടി വെക്കാം. പിന്നെ യൂസ് ചെയ്തേക്കുന്ന എല്ലാം വിസിബിൾ ആയിട്ടുള്ള സാധനം ഈ അക്കർലിക്ക് ഷീറ്റ് പോലത്തെ അക്കർലിക് ആയിരിക്കില്ല, പോളികാർബൺ ആയിരിക്കുള്ളൂ. അക്കർലിക്കൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അത് എറാൾഡറ്റൊക്കെ ഇട്ട് കറക്റ്റായിട്ട് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവസാനം ഇതിൻ്റെ വില പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ പുറമേ നിന്നുള്ള വിഷ്വൽ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഞാൻ വൈഡ് ആംഗിൾ ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഡോറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പെർഫെക്റ്റ് ആണ്. ഇൻസൈഡ് ഔട്ട്സൈഡ് ഇത് കണ്ടില്ലേ, ഡോറിൽ പോലും ആ തിക്നെസ് നോക്കിയാൽ മനസ്സിലാവും. പുറത്തുനിന്ന് കാണുന്ന അകത്തുനിന്ന് വേറെ ഒരു പീസും കൂടിയും വരുന്നുണ്ട്. അതായത് സാൻഡ്വിച്ച്ഡ് ആണ്. പിന്നെ സൈഡ് റിബെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ലോക്കബിൾ ആക്കി എടുക്കാൻ സുഖമായിട്ട് പറ്റും. പിന്നെ ഇത് ചവിട്ടി മുകളിൽ കയറാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് ബേസിക് ആക്സസറീസ് ആണ് ഈ പറയുന്ന കാര്യങ്ങൾ. മുകളിൽ രണ്ട് ബെർത്ത്, കയറി ചെല്ലുമ്പോൾ അകത്ത് മുകളിൽ നല്ല ബെർത്ത്. ബോട്ടമൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ മുകളിൽ സ്ലാബുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ രണ്ട് ബെർത്ത് കിടക്കുന്നു. അടിയിൽ നല്ല സീറ്റിങ്, റിമൂവബിൾ ആയിട്ടുള്ള സീറ്റിങ്, അത് ഫൈബർ ഗ്ലാസ്സിൽ കാസ്റ്റ് ചെയ്തെടുത്തേക്ക് വിത്ത് സോഫ്റ്റ് കുഷ്യൻ സീറ്റ്. അങ്ങനത്തെ സീറ്റ് തന്നെ ഇരുപത്തഞ്ച് സീറ്റുണ്ട് ഇതിൻ്റെ അകത്ത്. ഇരുപത്തഞ്ച് സീറ്റ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഇരുപത്തഞ്ച് സീറ്റുണ്ട്. ഈ സാധനം അടിയിൽ നിന്ന് നോക്കിയാൽ അറിയാം, കണ്ടോ അടിയിൽ ബോൾട്ടിങ് ആണ്. ഈ ബോട്ടം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബോൾട്ടിങ് ആണ്. ബോൾട്ട് അഴിച്ചെടുക്കാം. എൻജിൻ ഇതുവരെ യൂസ് ചെയ്യാത്ത ഡീസൽ ഇൻബോർഡ് എൻജിനാണ്. ഈ എൻജിനൊക്കെ നമുക്ക് വേറെ പല പർപ്പസിനായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം. അതായത് engine brand Lister Lister Petter Lister Petter എനിക്ക് ജപ്പാനീസ് എൻജിനൊക്കെ ആയിരിക്കും, ജപ്പാനീസോ അല്ലെങ്കിൽ ജർമ്മനോ ഒക്കെ ആയിരിക്കും. എന്തായാലും ഡീസൽ എൻജിനാണ്. ഈ എൻജിൻ വർക്കിംഗ് ആണ്. ഇവിടുത്തെ ഞാൻ ഗിയറൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ റഡർ കാര്യങ്ങൾ ഇതൊക്കെ പരമാവധി റിമൂവ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഓൾട്രേഷൻ ചെയ്യാം. ഫൈബർ ഗ്ലാസ് ആണ്, ഭയങ്കര റിജിഡാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫിക്സ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ അകത്തെ സ്പേസ് ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാം. ഏഹ് ഒരു ഹണിമൂൺ കപ്പിൾ കോട്ടേജ് പോലെയൊക്കെ നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഇങ്ങനത്തെയൊക്കെ ഒരു സാധനം ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റിൽ ഒരു റിസോർട്ടിലൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറയാം ഞാൻ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. ഇതിനെ വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം.
Free fall life boat, അതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം. ഇതാണ് ഫ്രീ ഫോൾ ലൈഫ് ബോട്ട് എന്ന് പറയുന്നത്. ഈ ഫ്രീ ഫോൾ ലൈഫ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിൻ്റെ മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ നിന്ന് ഇത് വെള്ളത്തിലേക്ക് പോയി സ്മാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി അത്രയും റിജിഡായിട്ട് ഉണ്ടാക്കിയേക്കണ സാധനമാണ്. അത് കണ്ടില്ലേ, ഈ ഫ്രീ ഫോൾ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഫൈബർ ഗ്ലാസിൻ്റെയൊക്കെ തിക്നെസ്. നല്ല വെയിറ്റ് വരുന്ന ബോട്ടാട്ടോ. ഇതിൻ്റെ വെയിറ്റ്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇത് ഒരു പ്രാവശ്യം പോലും യൂസ് ചെയ്യാൻ ആവശ്യം വരാതെ കാലപ്പഴക്കത്തിൻ്റെ പഴക്കം മാത്രമേ ഉള്ളൂ. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ ഫോൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് യൂസ് ചെയ്യുന്ന കുറേ സാധനം, ആനത്തോട്ടി പോലത്തെ കുറേ സാധനമൊക്കെ ഉണ്ട്, ഈ കയറൊക്കെ എടുക്കുന്ന ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കണ്ടില്ലേ, ഇത് ഫയർ എക്സ്റ്റിങ്ക്വിഷർ. ഇതിപ്പോൾ ഈ ബെർത്തൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് അത്യാവശ്യം ഇതേ നോക്കി, ആ എനിക്ക് നിങ്ങളെ കാണിച്ചു തരുന്ന അത്രയും ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഇത്രയും ഹൈറ്റ് അല്ല. ഇതിപ്പോൾ ഞാൻ ഫൈവ് ഫീറ്റ് ടെൻ ഇഞ്ചാണ്. ഇനി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എൻജിൻ റൂമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് എൻജിനൊക്കെ പറിച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയേ, എൻ്റെ കഴിഞ്ഞിട്ട് മുകളിലേക്ക് എന്തോരം ഹൈറ്റ് ഉണ്ട്, ഇത്ര ഹൈറ്റ് കിട്ടും. ഇത് കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ട് ഒരു ഫാമിലിക്ക് കിടക്കാവുന്ന ഒരു ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം. ഫാമിലിക്ക് കിടക്കുന്ന ഒരു ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ സീറ്റെല്ലാം നമുക്ക് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സീറ്റെല്ലാം നമുക്ക് റീയൂസ് ചെയ്യാം. ഈ തിയേറ്റർ എഫക്റ്റിൽ ഇരുപത്തഞ്ച് പാക്സിലുള്ള സിനിമാ തിയേറ്റർ നമുക്ക് വേറെ അതിന് വേണ്ടിയുള്ള സീറ്റ് കിട്ടും. എൻജിൻ നമുക്ക് വേറെ പല പർപ്പസിന് യൂസ് ചെയ്യാം. ഇതൊക്കെ അതിൻ്റെ ഫ്യൂൾ ടാങ്കാണ്. ഈ ഫ്യൂൾ ടാങ്കൊക്കെ എടുത്ത് വേറെ എന്തെങ്കിലും പർപ്പസിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അത് സ്ക്രാപ്പ് ചെയ്യാം. പിന്നെ ഈ നടുക്കത്തുള്ള പ്ലാറ്റ്ഫോം വേണമെങ്കിൽ നമുക്ക് ഇത് നടക്കുന്ന ഇടനാഴി പോലെ നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഈ എഞ്ചിനൊക്കെ പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡീപ്പായിട്ടുള്ള സ്പേസ് കിട്ടും. ഒരു എഫക്റ്റീവായിട്ടൊരു എയർ കണ്ടീഷൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവ് കൂളിങ്ങിൽ നല്ല രസമുള്ള ഒരു ഹണിമൂൺ കോട്ടേജ് പോലെയൊക്കെ നമുക്കിത് കൺവേർട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു സാധനം നിങ്ങൾ ഇത്രയും റിജിഡായിട്ട് സേഫായിട്ട് ഡ്യൂറബിളായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര രൂപ മുടക്കണം? ഇവിടെ നിന്ന് നിസ്സാര പൈസയ്ക്ക് ഈ സാധനം, ഇതിൻ്റെ ഔട്ടർ സോഴ്സ് ഞാൻ കാണിച്ചു തരാം. എന്ത് ഭംഗിയാണെന്ന് നോക്കി. പിന്നെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റിലാണ് ഈ സാധനം നിൽക്കുന്നത്. ഇതിൻ്റെ ഔട്ടർ നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്, സോളാർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. വൈപ്പർ സാധനങ്ങൾ. നെയ് ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലും വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റൊക്കെ ഉള്ളവർക്ക്. ഇതിപ്പോൾ സോളാർ പാനലൊക്കെ പിടിപ്പിച്ചേക്കണം, ഇതൊക്കെ വലിച്ചു പറിച്ചെടുക്കാം. ഒരു ഏറുമാടം പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഹൈറ്റ് നോക്കിയേ. ഭയ്യ ഇസ്കാ പ്രൈസ് കിത്തന ഹോഗാ? ആ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പറയുന്നത്. അവിടെ കിടക്കുന്ന പലതും കുറച്ചും കൂടി സ്ക്രാപ്പാണ്. ഞാനിപ്പോൾ നോക്കി വന്നപ്പോഴവിടെ വേറൊരു ബോട്ട് കണ്ടത്. ഞങ്ങളിവിടുന്ന് ഞങ്ങളിവിടുന്ന് വേറെ കുറച്ച് ബോട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ടാണ്. ഈ ബോ ഇതൊന്നും ബോട്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് ഫ്രീ ഫോൾ ബോട്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിജിഡായിട്ട് കിട്ടുന്ന ഈ ഫ്രീ ഫോൾ ബോട്ടുകളൊക്കെ അവിടെ കിടക്കുന്നില്ലേ, അതൊക്കെ ഒരു അമ്പത് കൊല്ലമൊക്കെ പഴക്കമുള്ള സാധനമാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ അവിടുന്ന് കട്ട് ചെയ്ത് സ്ക്രാപ്പാക്കിയേ കൊടുക്കുകയുള്ളൂ. അന്നേരം ഇവിടെ കൊണ്ടുവന്നിടും, ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ മേടിച്ചുകൊണ്ട് പോകും. ഇത് അതൊക്കെ നിസ്സാര പൈസക്കൊക്കെ ഒരു അമ്പതിനായിരം രൂപ അത്രയൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ പർപ്പസ് ചിലപ്പോൾ നടന്നെന്ന് വരില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് വേറെ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള പിന്നെ എഞ്ചിൻ അഴിച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മീൻപിടുത്തക്കാർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊക്കെ യൂസ് ചെയ്യാം. എല്ലാം പെർഫെക്റ്റ് കണ്ടീഷനാണ്. രണ്ടര ലക്ഷം രൂപയാണ് പറയുന്നത്. പറയുന്നതല്ല, അതിൽ കുറയുന്നില്ല. പുള്ളി ഞാൻ ഇപ്പോൾ കുറേ ബോട്ടൊക്കെ എടുത്ത് നമ്മുടെ അടുത്ത് എക്സാക്ട് റേറ്റ് ആണോ പറയുന്നത്. പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറക്കുന്നുള്ളൂ. പക്ഷേ ഇതേ സാധനം തന്നെ ഞങ്ങൾ വേറെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അഞ്ചര ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ്. ഇവിടുന്ന് ഇത് ഷിപ്പ് ചെയ്ത് നാട്ടിലെത്തിക്കുക എന്നുള്ളത് ഒരു ഒരു ടാസ്ക്കാണ്. നല്ലൊരു പൈസ വരും. അപ്പോൾ ഇവിടുന്ന് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് നാട്ടിലെത്തിക്കണം എന്നോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ അത്യാവശ്യം ഈ ഈ മേഖലയിൽ പരിചയമുള്ള ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ബോട്ട് വന്ന് നോക്കുമ്പോൾ ഹൾ ക്വാളിറ്റിയും ഇതുമൊക്കെ നമുക്ക് ക്രോസ് എക്സാമിൻ ചെയ്യാം. പിന്നെ ഒരുപാട് ക്രോസ് എക്സാമിൻ ചെയ്തിട്ട് ഇവിടുന്ന് റിപ്പയറിങ് ഒന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് ചുമ്മാ ക്രെയിനിൽ പൊക്കുക, അത് അത് തൊട്ടുള്ള ഫീ നമ്മൾ മുടക്കണം. അതായത് ഇവിടെ കിടക്കുന്ന കണ്ടീഷനിലാണ് ഇവിടുത്തെ പ്രൈസ്. ഈ കിടക്കുന്ന കണ്ടീഷനിൽ നിന്ന് എന്ത് ചിലവ് അഡീഷണൽ വരുന്നതും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കണം. ട്രാൻസ്പോർട്ടിങ്, ഇത് ഒന്ന് പൊക്കാൻ, അല്ലെങ്കിൽ ക്രെയിൻ യൂസേജ്, ഇതൊന്ന് തുടക്കുകയോ എന്ത് ചെയ്താലും അതിനെല്ലാത്തിനും സെപ്പറേറ്റ് പൈസ കൊടുക്കണം. പക്ഷേ ഇത് ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. നിങ്ങൾക്ക് ഇതിലെവിടെയെങ്കിലുമൊക്കെ അറ്റാച്ച് ചെയ്യാം, എ സി അറ്റാച്ച് ചെയ്യാം. പുറത്തൊക്കെ കിടക്കുന്നില്ലേ, ഇതാ മുട്ട പോലെ കിടക്കുന്ന സാധനം, ഇതൊക്കെ ഇതേപോലത്തെ പർപ്പസിന് യൂസ് ചെയ്യാം. എന്താ അങ്ങേയറ്റത്ത് കിടക്കുന്നത് ശരിക്കും ഒരു എന്താ പറയുക, ഈ ഈ ഹൈവേ സൈഡിലൊക്കെ ഉള്ള നമുക്ക് ഈ സ്റ്റേ ഒക്കെ കൊടുക്കൂലേ, ഹൈവേ സൈഡിൽ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബെസ്റ്റാണ്. നമുക്ക് Kerala ത്തിൽ ഒരുപാട് resort, മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആന ഇറങ്ങുന്ന സ്ഥലത്ത് പോലും ഏറുമാടം കെട്ടണതിനേക്കാളും സേഫായിട്ട് ഇതൊന്ന് തട്ടിപ്പൊട്ടിക്കണമെങ്കിൽ ആനക്ക് പോലും ഇച്ചിരി പാടുപെടും. അത്ര സേഫാണ് ഇത്. ഒരു സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനത്തിനേക്കാളും ഒക്കെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡാണ് ഈ ഫൈബർ ഗ്ലാസ്. ഇത് താഴെ കൊണ്ടുവന്നിട്ടൊരു ബേസ് ജസ്റ്റ് ഈ ഇത് ആ ഷേപ്പിലിരിക്കാനുള്ള ഒരു ബേസും ഒരു ക്രെയിനും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇവൻ ക്രെയിൻ ഇല്ലെങ്കിൽ പോലും തന്നെ നമുക്ക് ഇത് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരം കിലോയൊക്കെ ഉണ്ടാവുള്ളൂ എഞ്ചിനൊക്കെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസിലി ആക്സസബിൾ ആണ്. പിന്നെ ഇത് ടോ ചെയ്യാനും ക്രെയിൻ ചെയ്യാനും നമ്മൾ വേറെ ഒരു പരിപാടിക്കും പോകേണ്ട. നാല് വശത്തും ക്രെയിൻ ചെയ്യാനുള്ള ഇതിൻ്റെ ഫുൾ ബോഡി, ഇതിന് ബോഡിക്ക് ഒരു ക്രാക്കും ഉണ്ടാവാതെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ ഇത് എന്താ പറയുക, ലിഫ്റ്റിംഗ് പ്രോപ്പർട്ടീസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ഈ നാലെണ്ണത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സ്പ്ലിറ്റ് ആവാതെ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ബോട്ടാണ്. ഈ ലോജിക്കൊക്കെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാണ്ടാണോ ഇനിയിപ്പോൾ ഈ ആർക്കെങ്കിലുമൊക്കെ പുതുതായിട്ട് തോന്നുവാണെങ്കിൽ, കാരണം ക്യാബിൻ സ്പേസ് കുറവായത് കാരണം എ സി വെച്ചാൽ നല്ല എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. ഏഹ് ഇത് കുറച്ച് നീറ്റ് കണ്ടീഷനിലുള്ള ഒരെണ്ണമാണ് ഞാൻ എടുത്തത്. അങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ നീറ്റ് അല്ലാത്ത കണ്ടീഷനിൽ കുറേ സാധനങ്ങളുണ്ട്. restaurant, അങ്ങനെ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പല കോൺസെപ്റ്റിനും ഒരു വീട്, വലിയൊരു വീടിൻ്റെ ഔട്ട് ഹൗസിൽ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവേഴ്സ് ക്യാബിനായിട്ട് യൂസ് ചെയ്യാം. ആഹ് വലിയ വലിയ റിസോർട്ടുകളിൽ ഡ്രൈവേഴ്സ് വരുമ്പോഴത്തേക്ക് അവർക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെ പോയാലും ഒരു ആറ് ഏഴ് എട്ട് പേർക്ക് സ്റ്റേ ചെയ്യാനുള്ള ബെർത്ത് നമുക്കായിട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. So wisely use the ideas. ഞാനൊരു ഹിന്റ് ഇട്ട് തരുന്നു. ആഹ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ വിളിക്കാം. ആഹ് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റും. ടോ ചെയ്യാനല്ല, ലിഫ്റ്റ് ചെയ്യാനുള്ള ബ്രാക്കറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് കണ്ടീഷനാട്ടോ ഈ ബോട്ട്. സൈഡിൽ റിബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. റിബല്ല, ആ മറ്റേ ഷോക്ക് റെസിസ്റ്റൻ്റ് ആയിട്ട്. അതിൽ ആ സ്ക്രൂ ഒക്കെ നോക്കി അറിയാം, ഒരു തുരുമ്പ് പോലും ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു ഹൈറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്ന, എന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കോ. ഇതിൻ്റെ ഒരു ഹൈറ്റ് വന്നിട്ട് ആ, ഒരു ഫിഫ്റ്റീൻ ഫൂട്ട് അത്രയൊക്കെ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഫിഫ്റ്റീൻ ഫൂട്ട് ആ ടോപ്പ് വരെ നോക്കുവാണെങ്കിൽ ഫിഫ്റ്റീൻ ഫൂട്ടുണ്ട്. ശരിക്കും ഒരു ഈ സബ്മേറിയൻ സ്റ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, what beautiful. ഇത് കുറേ പേർക്ക് പ്രയോജനകരമാവുന്നു എന്ന് വിചാരിക്കുന്നു. So keep watching us. അല്ലെങ്കിൽ നമുക്ക് ഇന്നോവേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ബാക്കിയുള്ള സീരീസും കൂടി കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. Support in the sense like, follow, subscribe, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ഇനി പുതിയൊരു ബോട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ keep watching me. It's me Nizam once again signing off.